പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ ശബ്ദം കേൾക്കുന്ന മാന്യ സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചകന്റെ ശിഷ്യരിൽ പ്രമുഖനായ തൽഹത്ത് ബിൻ ഉബൈദുല്ലാഹിന്റെ ജീവിതകഥയിലൂടെ കടന്നു പോകാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം സിറിയയിൽ കച്ചവടത്തിന് പോയ സമയത്ത് അവിടെ ഒരു പുരോഹിതൻ വന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്, ആരെങ്കിലും മക്കയിൽ നിന്ന് വന്നവരുണ്ടോ? തൽഹ പറഞ്ഞു, അതെ, ഞാൻ മക്കയിലുള്ളവനാണ്. എങ്കിൽ അവിടെ മുഹമ്മദ് എന്ന് പറഞ്ഞ ആൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഏത് മുഹമ്മദ് എന്ന് ത്വൽഹ ചോദിച്ചു. അബ്ദുൽ മുത്തലിബിൻ്റെ മകൻ, അബ്ദുള്ളയുടെ മകൻ എന്ന് പറഞ്ഞു. എന്നിട്ട് പുരോഹിതൻ പറഞ്ഞു, അദ്ദേഹത്തെ പിൻപറ്റുന്നതിൽ താങ്കൾ പിന്നോട്ട് പോകരുത് എന്ന് പറഞ്ഞു. തൽഹ ഉടനെ നേരെ മക്കയിലേക്ക് തിരിച്ചു. മക്കയിൽ തിരിച്ച് വീട്ടുകാരോട് വിശേഷങ്ങൾ ചോദിച്ചു. അതെ, മുഹമ്മദ് പ്രവാചകനായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉടനെ അബൂബക്കർ സിദ്ദീഖിന് റളിയല്ലാഹു അടുത്ത് പോയി കാര്യങ്ങൾ തിരക്കി. അബൂബക്കർ സിദ്ദീഖ് സന്തോഷപൂർവ്വം കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇത് കേട്ട ഉടനെ സംഭവങ്ങൾ കൂടി തനിക്കേറ്റ തൽഹയുടെ സംഭവം കൂടി തൽഹ പറഞ്ഞു. അങ്ങാടിയിൽ വെച്ച് പുരോഹിതൻ പറഞ്ഞ സംഭവം. ഇത് കേട്ട ഉടനെ അബൂബക്കർ സിദ്ദീഖ് തൽഹയും കൂട്ടി നേരെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെന്നു കാര്യങ്ങൾ പറഞ്ഞു. തൽഹ മുസ്ലിമായി. അൽഹംദുലില്ലാ. ഈ തൽഹയും അബൂബക്കർ സിദ്ദീഖും ഒരൊറ്റ കയറിൻ്റെ രണ്ട് അറ്റമായിരുന്നു. അവരെ കൂട്ടിക്കെട്ടി കുറേ മർദ്ദനങ്ങൾ നടത്തിയിട്ടുണ്ട് മക്കക്കാർ. അതുകൊണ്ട് തന്നെ ഒറ്റ സുഹൃത്തുക്കളായ ത്വൽഹയും അബൂബക്കർ സിദ്ദീഖയും പ്രവാചകൻ ഇടയ്ക്കിടയ്ക്ക് അവരെ ഉണർത്താറുണ്ട്. സഹോദരന്മാരെ, ത്വൽഹയെക്കുറിച്ചിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ്, ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയെ നിങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ ത്വൽഹയെ കാണണം. അതിന് പ്രധാന കാരണം ഉഹുദ് യുദ്ധമായിരുന്നു. ഉഹുദ് യുദ്ധത്തിലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അവസാന നിമിഷത്തിൽ മക്കക്കാരനായി മുഹാജിറായിട്ടുള്ള ത്വൽഹ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒപ്പം 11 അൻസാരികളുണ്ടായി. അവരെ ആക്രമിക്കാമെന്ന ആളോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ആരുണ്ട് ഇവരെ തടയാൻ? ഉടനെ തൽഹ പറഞ്ഞു, ഞാൻ. പ്രവാചകൻ പറഞ്ഞു, അവിടെ നിൽക്കൂ. അൻസാരികളെ മുഖത്ത് നോക്കി അവരൊരാൾ പോയി. അങ്ങനെ 11 അൻസാരികൾ പോയതിനു ശേഷം പ്രവാചകൻ തൽഹയ്ക്ക് അനുവാദം നൽകുകയാണ്. തൽഹ അവരെല്ലാവരും വിരട്ടി ഓടിച്ചെങ്കിലും തൽഹ ക്ഷീണിതനായി മുഖം കുത്തി കിടക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖും ജംറ എന്ന് പറയുന്ന സഹാബിയും കൂടി വന്ന് നോക്കിയപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്നെയല്ല നോക്കണ്ടേ, നിന്റെ സുഹൃത്തിനെയാണ് നോക്കണ്ടേ. അദ്ദേഹം ഒരു കുഴിയിൽ രക്തത്തിൽ കുളിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. ആ സഹാബി ത്വൽഹത്ത് ബിനു ഉബൈദുള്ള ഇസ്ലാമിന് വേണ്ടി വെച്ച ത്യാഗങ്ങൾക്ക് അതിരിട്ട കാര്യങ്ങൾ നാം ഉൾക്കൊള്ളാൻ മാത്രമാണ് സഹോദരന്മാരെ ഇസ്ലാമിൻ്റെ വില നമുക്കറിയാം. അള്ളാഹുവിൻ്റെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി സഹാബാക്കൾ ചെയ്ത ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങൾ നാം മനസ്സിലാക്കുകയും അവരുടെ ജീവിതത്തിൽ നിന്ന് എന്തെങ്കിലും പകർത്തുകയും അവർ സ്നേഹിച്ചതുപോലെ പ്രവാചകനെ സ്നേഹിക്കാൻ നമുക്ക് കഴിയുകയും ചെയ്യേണ്ടതുണ്ട്. തലമുറക്ക് നാം പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. യഥാർത്ഥ സ്നേഹം ഇതാണെന്ന് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. അള്ളാഹു സത്യവിശ്വാസികളെ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.